LABAB ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. ഉരുളക്കിഴങ്ങ് നല്ലപോലെ കഴുകി അത്യാവശ്യം വലിയ കഷ്ണങ്ങളായി ഇതിൽ കാണുന്ന രീതിയിൽ മുറിച്ച് പകുതി പാലും പകുതി വെള്ളവും ചേർത്ത് വെട്ടിത്തിളപ്പിച്ച് ആ വെട്ടിത്തിളപ്പിച്ച പാലും വെള്ളവും ചേർത്ത പാനീയത്തിലേക്ക് ഇട്ട് ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിക്കുക. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ, ഉടയ്ക്കേണ്ടതില്ല, നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ അത് അടുപ്പത്തു നിന്ന് മാറ്റി ഉരുളക്കിഴങ്ങ് ഊറ്റിയെടുക്കുക. ശേഷം ഒരു പാനിൽ നെയ്യൊഴിച്ച് മുളക്, വലിയ ഉള്ളി എന്നിവ ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുക. നല്ലപോലെ വറുത്ത് എടുക്കുക. വറവായി അത് അത്യാവശ്യം എണ്ണയിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവമാവുന്നത് വരെ വറക്കുക, കരിയുകയും ചെയ്യരുത്. ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് വെള്ളം അത്യാവശ്യം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നല്ലപോലെ വെള്ളമാവുന്ന രീതിയിൽ റവ കുടഞ്ഞിടുക. റവ കുടഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി കട്ടകെട്ടാതെ ഇളക്കി ചേർത്ത് വീണ്ടും തിളപ്പിക്കുക. നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് വേണ്ട ഉപ്പ്, ഉരുളക്കിഴങ്ങിനും ഈ വെള്ളത്തിനും റവയ്ക്കും വേണ്ട ഉപ്പ് പാകമാക്കി ഒന്നുകൂടി വെട്ടിത്തിളപ്പിക്കുക. ശേഷം ഉരുളക്കിഴങ്ങ് അതിലേക്കിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. കയ്യിൽ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഈ റവ ഉരുളക്കിഴങ്ങിൻ്റെ ചുറ്റുഭാഗവും ആവുന്നത് വരെ അത് വേവിച്ചെടുക്കുക. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നറുനെയ്യ് കൂടി ചേർത്ത് എല്ലായിടവും ആവുന്ന രീതിയിൽ ഇളക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കി ചേർത്ത് അടുപ്പ് ഓഫാക്കുക. അത് ഏകദേശം അത്യാവശ്യം ചൂടിൽ തന്നെ വിളമ്പുന്നതാണ് ഏറ്റവും രുചികരമായിട്ടുള്ള അതിൻ്റെ അവസ്ഥ. വറുത്തിടുമ്പോൾ നമ്മൾ കറിവേപ്പില കൂടി കൂട്ടിയാൽ ഒന്നുകൂടി രുചി ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത് സാധാരണ കറിവേപ്പിലയൊന്നും ഇട്ട് വേവിച്ച് കാണാറില്ല. എങ്കിലും കറിവേപ്പില കൂടി ഇട്ട് വറുത്തെടുത്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും. മുളകും ഉള്ളിയുടെയും കൂടെ കറിവേപ്പില കൂടി ഇവിടെ ചേർത്തിട്ടുണ്ട്.
ഇനി അത് ഒരു ഇളം ചൂടിൽ വിളമ്പുക. ഇതിലേക്ക് കോഴിക്കറിയോ അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈരോ ഉപയോഗിക്കാം. വെജിറ്റേറിയൻകാർക്ക് പുളിയില്ലാത്ത തൈരുണ്ടായാൽ ഇത് കഴിക്കാം. കോഴിക്കറിയാണ് ഇതിലേക്ക് പറഞ്ഞ കൂട്ട്. ഇഷ്ടമായെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.